യേശുവിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവിന്റെ നാമത്തെ ഉയർത്തുക. ദൈവം ഒരുക്കിയ കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു കർത്താവേ. പിന്നെ ഞാൻ സിയോൻ മലയിൽ കുഞ്ഞാടും അവനോടുകൂടെ നെറ്റിയിൽ അവന്റെ നാമവും പിതാവിന്റെ നാമവും, അമേൻ സ്തോത്രം, പിതാവിന്റെ നാമവും പിതാ എഴുതിയിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തി നാലായിരം പേരും നിൽക്കുന്നത് കണ്ടു. ഹാലലൂയ, ഹാലലൂയ, സ്തോത്രം. പെരുവെള്ളത്തിന്റെ ഇരച്ചൽ പോലെയും വലിയൊരു ആമേൻ വലിയൊരു സ്തോ- ഇടിമുഴക്കം പോലെയും സ്വർഗത്തിൽ നിന്നും ഒരു ഘോഷം കേട്ടു. ഞാൻ കേട്ട ഘോഷം വൈണികന്മാർ വീണ മീട്ടുന്നത് പോലെ ആയിരുന്നു. അവർ സംസാ ഹാലലൂയ അവർ സിംഹാസനത്തിനും നാല് ജീവികൾക്കും മൂപ്പന്മാർക്കും മുമ്പാകെ ഒരു പുതിയ പാട്ടുപാടി, ആമേൻ, ഭൂമിയിൽ നിന്നും വിലയ്ക്ക് വാങ്ങിയിരിക്കുന്ന നൂറ്റി നാൽപ്പത്തി നാലായിരം പേർക്ക് അല്ലാതെ ആർക്കും ആ പാട്ട് പഠിക്കുവാൻ കഴിഞ്ഞില്ല. ഹാലലൂയ, ഹാലലൂയ. അവർ കന്യകമാരാകയാൽ സ്ത്രീകളോടുകൂടെ മാലിന്യപ്പെടാത്തവർ. ഹാലലൂയ. കുഞ്ഞാട് പോകുന്നിടത്തൊക്കെയും അവർ അവനെ അനുഗമിച്ചി അനുഗമിക്കുന്നു. ആമേൻ. അവരെ ദൈവത്തിന്റെ കുഞ്ഞ ദൈവ ദൈവത്തിനും കുഞ്ഞാടിനും ആദ്യഫലമായി മനുഷ്യരുടെ ഇടയിൽ നിന്നും വീണ്ടെടുത്തിരിക്കുന്നു. ഹാലലൂയ. പോസ്ക അവരുടെ വായിൽ ഒട്ടും അവൻ ഉണ്ടായിരുന്നില്ല. അവർ കളങ്കമില്ലാത്തവർ ആയിരുന്നു. ഹാലലൂയ. വേറൊരു ദൂതൻ ആകാശമധ്യേ പറക്കുന്നത് ഞാൻ കണ്ടു. ഭൂവാസികളായ സകല ജാതിയും ഗോത്രവും ഭാഷയും ആമേൻ വംശവുമായവരോട് അറിയിപ്പാൻ അവന്റെ പക്കൽ ഒരു നിത്യ സുവിശേഷം ഉണ്ടായിരുന്നു. ഹാലലൂയ, സ്തോത്രം, ഹാലലൂയ. ദൈവത്തെ ഭയപ്പെട്ട് അവന് മഹത്വം കൊടുപ്പീൻ. ഹാലലൂയ, സ്തോത്രം. അവന്റെ നാ ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു. ഹാലലൂയ, സ്തോത്രം. ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവകളും ഉണ്ടാക്കിയവനെ ഹാലലൂയ നമസ്കരിപ്പീൻ എന്ന് ആമേൻ അവൻ അത്യുച്ചത്തിൽ ആർത്തുകൊണ്ടിരുന്നു. ഹാലലൂയ. മൂന്ന് ആമേൻ രണ്ടാമത് വേറൊരു ദൂതൻ ഹാലലൂയ പിൻചെന്നു വീണുപോയി. ആമേൻ. തന്റെ ക്രോധമദ്യം കുടിച്ച ബാബിലോൺ വീണുപോയി. ഹാലലൂയ, സ്തോത്രം, ഹാലലൂയ, ആമേൻ, സ്തോത്രം, ഹാലലൂയ, ആമേൻ. സകല ക്രോ ക്രോധമദ്യം സകല ജാതികളെയും കുടിപ്പിച്ച മഹതിയാം ബാബിലോൺ വീണുപോയി എന്ന് ഹാലലൂയ പറഞ്ഞു. മൂന്നാമത് വേറൊരു ദൂതൻ അവരുടെ പിന്നാലെ വന്നു അത്യുച്ചത്തിൽ പറഞ്ഞത്, മൃഗത്തെയും അതിന്റെ പ്രതിമയെയും നമസ്കരിച്ച് നെറ്റിയിലോ കൈമേലോ മുദ്രയില്ലാത്ത, ഹാലലൂയ, സ്തോത്രം, ഹാലലൂയ, നെറ്റിയിലോ കൈമേലോ മുദ്ര ഏൽക്കാത്തവൻ ആമേൻ ദൈവ കോപത്തിന്റെ ദൈവകോപത്തിന്റെ പാത്രത്തിൽ ഹല്ലേലൂയ സ്തോത്രം കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ആമേൻ ദൈവ ക്രോധമദ്യം കുടിച്ചുകൊണ്ടിരുന്ന് കുടിച്ചുകൊണ്ട് കുടിക്കേണ്ടി വരും. ആമേൻ വിശുദ്ധന്മാർക്കും ആമേൻ കുഞ്ഞാട്ടിന്റെ മുമ്പാകെ അഗ്നി ഗന്ധകമായി ഹല്ലേലൂയ സ്തോത്രം ആമേൻ ദണ്ഡനം അനുഭവിക്കേണ്ടി വരും. ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. അവരുടെ ദണ്ഡനത്തിന്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിന്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർക്കും അതിന്റെ പ്രതി പേരിന്റെ മുദ്ര ഏൽക്കുന്ന ഏവരും രാവും പകലും ഒരു സ്വസ്ഥതയും ഉണ്ടാകുകയില്ല. ഹല്ലേലൂയ. ദൈവകൽപ്പനയും യേശുവിങ്കിലുള്ള വിശ്വാസം ഹല്ലേലൂയ കാത്തുകൊള്ളുന്ന വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയാണ് ഇവിടെ ആവശ്യം. ഹല്ലേലൂയ. പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. ഹല്ലേലൂയ. യേശുവേ, ഞാൻ സ്വർഗത്തിൽ നിന്നും ഒരു ശബ്ദം കേട്ട് അത് പറഞ്ഞത് എഴുതുന്നത് എഴുതുക, ഇന്ന് മുതൽ കർത്താവിൻ കർത്താവിൽ മരിക്കുന്ന മൃഗ മൃതന്മാർ ഭാഗ്യവാന്മാർ. അതെ, അവർ തങ്ങളുടെ പ്രയത്ന ആമേൻ പ്രയത്നങ്ങളിൽ നിന്നും വിശ്രമം വിശ്രമങ്ങളിലാ വിശ്രമങ്ങളിലാകേണ്ടതാകുന്നു. ഹല്ലേലൂയ. അവരുടെ പ്രവൃത്തി അവരെ പിന്തുടർന്നു എന്ന് ആത്മാവ് പറയുന്നു. ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ. പിന്നെ ഞാൻ വെളുത്തൊരു മേഘവും മേഘത്തിൽ മേഘത്തിന്മേൽ മനുഷ്യപുത്രന് സദൃശനായ ആമേൻ ഒരുവൻ ആമേൻ തലയിൽ പൊൻകിരീടവും കയ്യിൽ മൂർച്ചയുള്ള അരിവാളുമായി ഇരിക്കുന്നത് കണ്ടു. ഹല്ലേലൂയ. മറ്റൊരു ആമേൻ ആമേൻ ദൂതൻ ദേവാലയത്തിൽ നിന്നും പുറപ്പെട്ടു മേഘങ്ങളിൽ ഇരിക്കുന്നവനോട് കൊയ്ത്തിന് സമയം വരുന്ന വന്നതുകൊണ്ട് നിന്റെ അരിവാൾ ആമേൻ അയച്ച് ആമേൻ അയച്ചു കൊയ്യുക. ഹല്ലേലൂയ. ഭൂമിയിലെ ഹല്ലേലൂയ വിളവ് വിളഞ്ഞിരിക്കുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഹല്ലേലൂയ. മേഘങ്ങളിൽ ഇരിക്കുന്നവന്റെ അരിവാൾ ഭൂമിയിലേക്ക് എറിഞ്ഞു. ഹല്ലേലൂയ. കൊയ്ത്തു നടന്നു. മറ്റൊരു ദൂതൻ സ്വർഗത്തിൽ ആലയത്തിൽ നിന്നും പുറപ്പെട്ടു. അവൻ മൂർച്ചയുള്ളൊരു കോങ്കത്തി ഹല്ലേലൂയ സ്തോത്രം കോങ്കത്തി പിടിച്ചിരുന്നു. തീയുടെ മേൽ അധികാരമുള്ള വേറൊരു ദൂതൻ ആമേൻ യാഗപീഠത്തിങ്കൽ നിന്നും പുറപ്പെട്ടു. ഹല്ലേലൂയ. ദൂതൻ യാഗപീഠത്തിങ്കൽ നിന്നും പുറപ്പെട്ടു മൂർച്ചയുള്ള കോങ്കത്തി പിടിച്ചിരിക്കുന്നവനോട് ഭൂമിയിലെ മുന്തിരിങ്ങ പഴുത്തിരിക്കുകയാൽ നിന്റെ മൂർച്ചയുള്ള കോങ്കത്തി അയച്ച് മുന്തിരി വള്ളിയുടെ കുല അറുക്കുക എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ആമേൻ. ദൂതൻ കോങ്കത്തി ഭൂമിയിലേക്ക് എറിഞ്ഞു. ഭൂമിയിലെ മുന്തിരിക്കുല അറുത്തു. ദൈവകോപത്തിന്റെ വലിയ ചാക്കിലിട്ടു. ആമേൻ. ചാക്ക് ആമേൻ നഗരത്തിന് പുറത്തു വെച്ചു മെതിച്ചു. ആമേൻ. ചാക്കിൽ നിന്നും രക്തം ആമേൻ കുതിരകളുടെ ആമേൻ കടിവാളായി ഹല്ലേലൂയ സ്തോത്രം കടിവാള വളങ്ങളോളവും പൊങ്ങി ഇരുന്നൂറ് നാഴിക ദൂരത്തോളവും ഒഴുകി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന്റെ കൊയ്ത്ത് സമയം ആമേൻ അടുത്തിരിക്കുന്നു. കോങ്കത്തി ദൂതനോട് കോങ്കത്തി ഓ ആമേൻ മുന്തിരിക്കൊലയെ അറുക്കുവാൻ ആമേൻ വീശുക എന്ന് ഹല്ലേലൂയ ദൈവ ആമേൻ ഹല്ലേലൂയ എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവൻ കോങ്കത്തി ഭൂമിയിലേക്ക് എറിഞ്ഞു. ഹല്ലേലൂയ. ഭൂമിയിലെ ആമേൻ സ്തോത്രം ദൈവകോപത്തിന്റെ ചാക്കിൽ ഇട്ടു. ഹല്ലേലൂയ. ആ ദൈവകോപത്തിന്റെ ചാക്കിൽ ഇട്ടു. ആമേൻ സ്തോത്രം. ആ മുന്തിരിക്കുല ആമേൻ ചാക്ക് നഗരത്തിന് പുറത്തു വെച്ചു മെതിച്ചു. ഹല്ലേലൂയ. അതിൽ നിന്ന് രക്തം വാർന്ന് ഹല്ലേലൂയ ആമേൻ സ്തോത്രം ഇരുന്നൂറ് നാഴിക ദൂരത്തോളം ഒഴുകി. ഹല്ലേലൂയ, ഹല്ലേലൂയ സ്തോത്രം. ആ ദൈവത്തിന്റെ ഹല്ലേലൂയ ആകാശമത്തി പറക്കുന്നത് ഞാൻ കണ്ടു. ഭൂവാസികളായ സകല ജ- ജാതി ഗോത്രവും ഭാഷയും വംശവുമായവരോട് അറിയിപ്പാൻ ഹല്ലേലൂയ അവന്റെ പക്കൽ ഒരു നിത്യ സുവിശേഷം ഉണ്ടായിരുന്നു. ആ ദൈവത്തിന്റെ സുവിശേഷം ഹല്ലേലൂയ സ്തോത്രം. ആ നിത്യ സുവിശേഷം ലോകത്തറിയിച്ച് ആമേൻ അറിയിച്ചു കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ, ആമേൻ സ്തോത്രം. അത് ഗ്രഹിക്കാതെ വണ്ണം ആമേൻ ഭയപ്പെട്ടു അവന് മഹത്വം കൊടുപ്പീൻ എന്ന് പറഞ്ഞിട്ടും ആമേൻ അവന്റെ നാ- ന്യാ- ന്യായവിധിയുടെ നാഴിക വന്നിരിക്കുന്നു. ആകാശവും ഭൂമിയും സമുദ്രവും നീരുറവ നീരുറവുകളും ഉണ്ടാക്കിയ നാഥനെ ഹല്ലേലൂയ ഹല്ലേലൂയ നമസ്കരിപ്പീൻ എന്ന് അത്യുച്ചത്തിൽ ആർത്തു പറഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. എന്നാലോ മഹതി ആമേൻ മറ്റൊരു ദൂതൻ വന്ന് ആമേൻ ദൂതൻ പിൻചെന്നു. ഹല്ലേലൂയ. രണ്ടാമത് വീണുപോയി. ആമേൻ തന്റെ ദുർനടപ്പിന്റെ ക്രോധമദ്യം കുടിച്ച മഹതിയാം ബാബിലോൺ വീണുപോയി എന്ന് അത്യുച്ചത്തിൽ ആർത്തു. ഹല്ലേലൂയ ആമേൻ വീണുപോയി എന്ന് പറഞ്ഞു. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ഓ കർത്താവേ ഹല്ലേലൂയ. നെറ്റിയിലോ കൈമേലോ മുദ്ര പതിക്കാൻ പതിക്കാത്ത ഏവനും കലർപ്പില്ലാത്ത കവൽ കലർപ്പില്ലാതെ പകർന്നിരിക്കുന്ന ദൈവ ക്രോ ഹല്ലേലൂയ സ്തോത്രം ദൈവ ക്രോധമദ്യം കുടിക്കേണ്ടി വരും. വിശുദ്ധന്മാർക്കും ഹല്ലേലൂയ കുഞ്ഞാടിനു മുമ്പാകെ അഗ്നി ഗന്ധമ ഗന്ധകങ്ങളിൽ ഹല്ലേലൂയ സ്തോത്രം ദണ്ണ ദണ്ഡനം അനുഭവിക്കേണ്ടി വരുമെന്ന് ഹല്ലേലൂയ അങ്ങയുടെ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. അവരുടെ ആ- ആമേൻ ദണ്ഡനത്തിന്റെ പുക എന്നേക്കും പൊങ്ങും. മൃഗത്തെയും അതിന്റെ മ- പ്രതിമയെയും നമസ്കരിക്കുന്ന ഇന്ന് മൃഗത്തെയും ഭൂമിയിൽ മൃഗത്തെയും അതിന്റെ പ്രതിമയെയും നമസ്കരിക്കുന്നവർ ഹല്ലേലൂയ ദൈവത്തിന്റെ ക്രോധമദ്യം ഹല്ലേലൂയ ആമേൻ സ്തോത്രം കോങ്കത്തി ആമേൻ ഹല്ലേലൂയ ദൂതൻ കോങ്കത്തി എറിഞ്ഞ് ഹല്ലേലൂയ, ആമേൻ, മെതിച്ച് കളഞ്ഞ് കളയുന്നതായി ദൈവത്തിന്റെ തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ, ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ. ഭൂമിയിലെ മുന്തിരിങ്ങ, ആമേൻ, പഴുത്തിരിക്കുന്നു. ഹല്ലേലൂയ. അവർ, ഹല്ലേലൂയ, അന്ത്യകാലത്ത്, ഹല്ലേലൂയ, ദൈവത്തിന്റെ അന്ത്യകാലം അടുത്തിരിക്കുന്നു. അന്ത്യകാലത്ത് ദുർഘട സംഭവങ്ങൾ വരുന്നു. ഹല്ലേലൂയ, ആമേൻ. ഇതൊക്കെ മെതിക്കുവാൻ, ഹല്ലേലൂയ, ദൈവത്തിന്റെ, ആമേൻ, കൽപ്പന, ആമേൻ, ദൈവം, ആമേൻ, ഹല്ലേലൂയ, മെതിക്കേണ്ട നാളടുത്തിരിക്കുന്നതിനാൽ, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, ആമേൻ. പുത്രൻ തന്റെ, ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ, ദൈവപുത്രൻ കടന്നു വരാറായി. ഹല്ലേലൂയ. ഇതൊക്കെ മെതിക്കുവാനും, ആമേൻ, നല്ലതിന് തിരഞ്ഞെടുക്കുവാനുള്ള, ആമേൻ, കാലമെടുത്തിരിക്കുന്നു. യൗവനക്കാർ, ഹല്ലേലൂയ, സ്തോത്രം, മലാഖിയിൽ പറയുമ്പോൾ, ഹല്ലേലൂയ, ആമേൻ, യൗവനക്കാർ, ഹല്ലേലൂയ, സ്തോത്രം, അവർ താളടിയാകുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിന്റെ ആ പരിശുദ്ധ നാമം, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. പരിശുദ്ധൻ, പരിശുദ്ധൻ, ആമേൻ, ആമേൻ. ഓ യേശുവേ, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ, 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 ഹല്ലേലൂയ. ഓ തന്റെ നടപ്പിന്റെ സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. പരിശുദ്ധൻ, സ്തോത്രം, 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 ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. അപ്പോൾ വേരും കൊമ്പും ശേഷിക്കാതെ നശിച്ചു പോകും. ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ. സകല ആമേൻ ദുർ ദുഷ്പ്രവർത്തിക്കാരും കാളടിയാകും. ഹല്ലേലൂയ. വരുവാനുള്ള ആ ദിവസം വേരും കൊമ്പും ശേഷിക്കാതെ നശിച്ചു പോകും. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു എന്ന്, ആമേൻ, ഹല്ലേലൂയ, ആമേൻ. എന്റെ നാമത്തെ ഭയപ്പെടുന്ന നിങ്ങൾക്കോ നീതി സൂര്യൻ, ഹല്ലേലൂയ, തന്റെ ചിറകിൻ കീഴിൽ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കുമെന്ന് തിരുവചനം. ഹല്ലേലൂയ, സ്തോത്രം. ഈ അന്ത്യകാലത്ത്, ഹല്ലേലൂയ, ദൈവത്തിന്റെ ഓ ആമേൻ വരവെടുത്തിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. പാപികളായ ആ പാപികൾ മാനസാന്തരപ്പെടുക. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ദൈവത്തെ അറിയുവോ അറിയുവോ അറിയുവാനായി, ഹല്ലേലൂയ, സ്വർഗത്തിലെ ദൈവം, ഹല്ലേലൂയ, അവരെ, ആമേൻ, ആമേൻ, തൊടുമാറാകണമേ. ഹല്ലേലൂയ. സർവ്വജനത്തെ തൊടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണം. അല്പസമയം ദൈവത്തിന്റെ നാമം ചിന്തിക്കുവാൻ തന്ന കൃപയ്ക്കായി സ്തോത്രം. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം. ആമേൻ. അടിയന്റെ യാചന കാണണം. ആമേൻ.